യു എ ഇയിൽ ശബാത്ത് സീസൺ ആരംഭിച്ചതോടെ യു എ ഇയിൽ പ്രവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. കാലാവസ്ഥാ താപനില അഞ്ച് ഡിഗ്രിയിൽ താഴെയാകും. നിലവിൽ കനത്ത മൂടൽമഞ്ഞാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ രാജ്യത്തുടനീളം കനത്ത മൂടൽമഞ്ഞും ശക്തമായ കാറ്റും അനുഭവപ്പെടുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പ്രവാസികൾക്ക് മുന്നറിയിപ്പ് നൽകി. ദുബായി ശൈത്യം കൂടുന്നതോടെ വരും ദിവസങ്ങളിൽ രാജ്യത്തുടനീളം കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. കൂടാതെ ശക്തമായ കാറ്റും അന്തരീക്ഷ ഈർപ്പം വർദ്ധിക്കുക, ചിലയിടങ്ങളിൽ നേരിയ മഴ എന്നിവയുൾപ്പെടെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും വ്യക്തമാക്കി. രാജ്യത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിലും തീരദേശ മേഖലകളിലും ആകാശം ഭാഗികമായും മേഘാവൃതമായിരിക്കും. കൂടാതെ രാത്രികാലങ്ങളിലും പുലർച്ചെയും അന്തരീക്ഷ ഈർപ്പം വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ഉൾനാടൻ പ്രദേശങ്ങളിൽ കനത്ത മൂടൽമഞ്ഞിനും സാധ്യതയുണ്ട്. അതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചു. കനത്ത മൂടൽമഞ്ഞ് കാരണം റോഡുകളിലെ കാഴ്ച പരിധി ഗണ്യമായി കുറയുകയും അതിനാൽ വാഹനം ഓടിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ കർശനമായി നിർദ്ദേശിച്ചു. അതേസമയം തീരദേശ പ്രദേശങ്ങളിലും വടക്കൻ മേഖലകളിലും മേഘാവൃതമായ അന്തരീക്ഷം തുടരുമെന്നാണ് അറിയിപ്പ്. ഈ ദിവസങ്ങളിൽ ചില പ്രദേശങ്ങളിൽ നേരിയ മഴയ്ക്കും താപനില ഉയരാനും സാധ്യതയുണ്ട്. രാത്രി സമയങ്ങളിൽ കാറ്റിന് വേഗത വർദ്ധിക്കുമെന്നും ഇത് പൊടിപടലങ്ങൾ ഉയരാൻ കാരണമാകുമെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും കടൽ പ്രക്ഷുബ്ധമാകാം. അതിനാൽ തിരമാലകൾ ഉയരാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും കടൽ യാത്രക്കാരും മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും തീരദേശവാസികൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പ് നൽകി. ഏകദേശം ഇരുപത്തി ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന കാലയളവിൽ പർവ്വത പ്രദേശങ്ങളിലെ താപനില അഞ്ച് ഡിഗ്രി സെൽഷ്യസിനും താഴെയെത്താൻ സാധ്യതയുണ്ട്. കൂടാതെ വരും ദിവസങ്ങളിൽ വടക്കൻ കാറ്റ് നിലവിലെ തണുപ്പിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി.